നമസ്കാരം. ന്യൂയോർക്കിൽ വിമാനത്താവളത്തിൽ വിമാനങ്ങൾ കൂട്ടിയിടിച്ച അപകടം. laguardia വിമാനത്താവളത്തിൽ ഡെൽറ്റ എയർലൈൻസിന്റെ രണ്ട് വിമാനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഒരാൾക്ക് പരിക്കേറ്റതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ബുധനാഴ്ച രാത്രിയിലാണ് സംഭവം. അപകടത്തിൽ ഒരു വിമാനത്തിന്റെ ചിറകിന് കേടുപാടുകൾ സംഭവിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. laguardia വിമാനത്താവളത്തിലെ ഗേറ്റിൽ വിമാനം പാർക്ക് ചെയ്യുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. അപകട സമയത്ത് വിമാനങ്ങൾ വളരെ കുറഞ്ഞ വേഗതയിലായിരുന്നു സഞ്ചരിച്ചിരുന്നത്. ലാൻഡ് ചെയ്യുന്ന വിമാനത്തിലേക്ക് പാർക്ക് ചെയ്യാൻ ഗേറ്റിലേക്ക് പോവുകയായിരുന്ന വിമാനം ഇടിച്ചു കയറിയെന്നാണ് പ്രാഥമിക വിവരം. പ്രാദേശിക സമയം രാത്രി 9:56-ഓടുകൂടിയായിരുന്നു അപകടം. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷനിലെ ഉദ്യോഗസ്ഥർ ജോലികളുമായി ബന്ധപ്പെട്ട് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷനിലെ ഉദ്യോഗസ്ഥർ മാസങ്ങളായി വകുപ്പിന്റെ തൊഴിൽ വെട്ടിക്കുറവിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. രാജ്യത്തുടനീളമുള്ള വിമാനത്താവളങ്ങളിൽ അപകട സാധ്യത വർദ്ധിക്കുമെന്ന ആശങ്കയും ഉയർന്നിട്ടുണ്ട്. അതേസമയം അപകടത്തെക്കുറിച്ച് ഡെൽറ്റ എയർലൈൻസ് പ്രതികരിച്ചിട്ടില്ല. ഈ വർഷം ആദ്യം റൊണാൾഡ് റീഗൻ വാഷിംഗ്ടൺ നാഷണൽ എയർപോർട്ടിലുണ്ടായ കൂട്ടിയിടിയിൽ 67 പേർ മരിച്ച സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഫെബ്രുവരി 10-ന് സ്കോട്ട്സ്ഡെയിൽ വിമാനത്താവളത്തിൽ രണ്ട് സ്വകാര്യ ജെറ്റുകൾ കൂട്ടിയിടിച്ച് ഒരാൾ മരിക്കുകയും 4 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു.